നമസ്കാരം. അവസാനം രാഹുൽ മാങ്കൂട്ടത്തിന് കൈ കൊടുത്തു പിണറായി വിജയൻ. നമുക്കെല്ലാവർക്കും അറിയാം, പിണറായി വിജയൻ്റെ മുഖമുദ്ര എന്ന് പറയുന്നത് പ്രതികാരദാഹമാണ്, രൗദ്രഭാവമാണ്. മനുഷ്യരോട് ശരിക്കും പെരുമാറാൻ അറിയില്ലാത്ത ഒരു നേതാവാണ് പിണറായി വിജയൻ. കാണുന്നവരോടൊക്കെ പ്രതികാരം നടത്തി ജീവിതകാലം മുഴുവൻ പ്രതികാരദാഹിയായിട്ടാണ് അദ്ദേഹം ജീവിക്കുന്നത്. എന്തിന് എന്നെ എത്ര കള്ളക്കേസിൽ കുടുക്കി, എന്നെ 34 ദിവസം കള്ളക്കേസിൽ കുടുക്കി ആദ്യം ജയിലിലടച്ചു. അതിന് മുമ്പ് വീണ ജോർജിനെ രംഗത്തിറക്കി 7 ദിവസം ജയിലിലടച്ചു. ഇപ്പോൾ അദ്ദേഹത്തിനെ വിമർശിച്ചതിൻ്റെ പേരിൽ 4 കേസ് എൻ്റെ പേരിലെടുത്തിരിക്കുകയാണ്. അത്രയും പ്രതികാരദാഹിയാണ് അദ്ദേഹം. കാരണം അദ്ദേഹത്തിന് പ്രതികാരത്തിലേക്ക് അപ്പുറത്തേക്കൊന്നുമില്ല. മുമ്പ് രാഹുൽ മാങ്കൂട്ടത്തിനെ പിണറായി വിജയനെ വിമർശിച്ചതിൻ്റെ പേരിൽ, നിരന്തരമായി ആക്രമിച്ചതിൻ്റെ പേരിൽ, പിണറായി വിജയൻ എന്താണെന്ന് ജനങ്ങളോട് വിളിച്ചു പറഞ്ഞതിൻ്റെ പേരിൽ അദ്ദേഹത്തിൻ്റെ വീട് വളഞ്ഞ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയതാണ്. അദ്ദേഹത്തിൻ്റെ അമ്മയുടെ മുന്നിൽ വെച്ച് അറസ്റ്റ് ചെയ്ത് ആ വീട്ടിൽ വലിയ ഭീകരമായ രംഗങ്ങൾ ഉണ്ടാക്കിയതാണ് പിണറായി വിജയൻ. അങ്ങനെ അറസ്റ്റ് ചെയ്ത് തിരുവനന്തപുരം കൊണ്ടുപോയിട്ട് കുറേ ജയിലിൽ കിടത്തിയ ഒരാളാണ് പിണറായി വിജയൻ. ആ പിണറായി വിജയൻ ഇപ്പോൾ നിയമസഭയിൽ അവസാനം എന്തായിരിക്കാണ്, കൈ കൊടുത്ത് കൂപ്പുകയാണ്. കാരണം നാളെ രാഹുൽ മാങ്കൂട്ടത്തിൽ പിച്ചി ചീന്തും, ഭയാനകമായി നിയമസഭയിൽ ആക്രമിക്കും, പിണറായി വിജയൻ എന്താണെന്ന് പച്ചയായി വിവരിക്കും. അതിൽ നിന്ന് താൽക്കാലികമായി രക്ഷപ്പെടാനാണ് ഈ നാടകം. എന്നാൽ നമുക്കൊരു നാടകം നമുക്ക് വ്യക്തമായിട്ട് അറിയാം. നമ്മൾ കൃത്യമായിട്ട് പറഞ്ഞാൽ എവിടെ പാലക്കാട് ഉണ്ടായ നാടകം ട്രോളി നാടകം. എന്താണ് ട്രോളി നാടകം? ഏത് നാടകവും പിണറായി വിജയൻ അറിയാതെ ഒന്നും നടക്കില്ല. പാലക്കാട് BJPയെ വിജയിപ്പിച്ചു കൊടുക്കുക എന്നുള്ളതായിരുന്നു പിണറായി വിജയൻ്റെ ധാരണ. ആ ധാരണ വിജയിപ്പിക്കാൻ തൃശ്ശൂരിൽ പൂരം കലക്കിയ പോലെ പാലക്കാടും അതേപോലെ ഏർപ്പാട് ചെയ്തു. തൃശ്ശൂരിൽ ഓരോ ബൂത്തിൽ നിന്നും 50 വോട്ട് വീതമാണ് മറച്ചു കൊടുക്കേണ്ടത്. അതെന്ന് പറഞ്ഞാൽ 65,000 70,000 വോട്ടുണ്ട്. 65,000 വോട്ട് അല്ലാതെ തന്നെ BJP അവിടെ വ്യാജമായി ചേർത്തിയെന്ന് അവരെന്നെ പറയുന്നുണ്ട്. അപ്പോൾ ഇത്രയും വോട്ടുകൾ വന്നതോടുകൂടി അവർ സുഖമായി ജയിച്ചു.
കൂടാതെ സുരേഷ് ഗോപിയുടേതായ വലിയൊരു മൈലേജ് ഉള്ളൊരു കാലഘട്ടമായിരുന്നു. സുരേഷ് ഗോപിക്ക് കിട്ടേണ്ടതായ ആ വോട്ടും കിട്ടി, പിണറായി വിജയൻ മറിച്ചു കൊടുത്ത വോട്ടും കിട്ടി, പൂരം കലക്കിയത് വഴിയായിട്ട് എല്ലാ മേഖലയിൽ നിന്ന് കിട്ടിയ വോട്ട് കിട്ടി. അവിടെ തൃശ്ശൂരിൽ 1,85,000-ത്തോളം വോട്ട് നിയമസഭാ ഇലക്ഷനിലെ ഭൂരിപക്ഷം ഉണ്ടായിരുന്നു ഇടതുപക്ഷ മുന്നണിക്ക് 7 മണ്ഡലങ്ങളിലായിട്ട്. അതേപോലെ പാലക്കാട് നിയോജകമണ്ഡലത്തിൽ ജയിപ്പിച്ചെടുക്കാൻ വേണ്ടി തെരഞ്ഞെടുത്ത മാർഗം എന്തായിരുന്നു അറിയാമോ? KPM ഹോട്ടലിൽ, അതാ KPM എന്ന് പറഞ്ഞാൽ ആരാ? പിണറായി വിജയൻ്റെ കീഴിൽ കഴിഞ്ഞ തവണ LDF സ്ഥാനാർത്ഥിയായി മത്സരിച്ച, പെരിന്തൽമണ്ണയിൽ മത്സരിച്ച നജീബ് കാന്തപുരവുമായി മത്സരിച്ച് കുറഞ്ഞ വോട്ടിന് തോറ്റുപോയ മുസ്തഫ, അദ്ദേഹത്തിൻ്റെ ഒരു ഹോട്ടലിലാണ് അവിടെ CPM-കാരും കോൺഗ്രസ്സുകാരും ഏഷ്യാനെറ്റൊക്കെ താമസിച്ചിരുന്നത്. അങ്ങനെയുള്ള സ്ഥലത്ത് ഷാനിമോളുടെ ഉസ്മാൻ്റെ റൂമിൽ അവരെ റൂം തുറന്ന് അവർ പുറത്തു പോയി വർക്കിന് പോയ സമയത്ത് നോക്കിയിട്ട് ബാഗ് കൊണ്ടുവച്ചു കട്ടിൻ്റെ അടിയിൽ. എത്രയാണ് കൊണ്ടുവച്ചത്? 25 ലക്ഷം ഒരു ട്രോളി ബാഗിൽ കൊണ്ടുവച്ചു. ഇതാരും അറിയില്ല എന്നാണ് ഇവർ കരുതിയത്. രാത്രി എന്നിട്ട് കംപ്ലീറ്റ് ആളുകളെ കൂട്ടി അവിടെ ബഹളമുണ്ടാക്കി, BJP-കാരും ഇവരും കൂടെ വലിയ ഇഷ്യൂ ഉണ്ടാക്കി. അങ്ങനെ ഒരുമിച്ച് നിന്ന് ഈ കാര്യം വലിയ പ്ലാൻ ചെയ്യാൻ തീരുമാനിച്ചു. എങ്ങനെയാണ് BJP-കാരും VV രാജേഷും അതേപോലെ ലുട്ടാപ്പി നമ്മുടെ ലുട്ടാപ്പിയാർ റഹീമും പിന്നെ വസീഫും DYFI സംസ്ഥാന സെക്രട്ടറി ദിവ്യയ്ക്ക് സപ്പോർട്ട് ചെയ്ത വസീഫും എല്ലാം അവിടെ എത്തി. അവിടെ എത്തിയിട്ട് വലിയ ജനക്കൂട്ടമായി ഉണ്ടാക്കി ബഹളമുണ്ടാക്കി പിടിക്കാൻ പോയി. പക്ഷെ സാധനം കിട്ടിയില്ല. പോലീസിനെ വരുത്തിച്ചു. ആൺ പോലീസാണ് വന്നത്. ആദ്യം ആരുടെ റൂമിൽ കയറി? കോൺഗ്രസ് പ്രസിഡന്റിൻ്റെ വീട്ടിലെ റൂമിൽ കയറി. അവിടെ കയറിയപ്പം ഒരു വസ്തു അവിടെ കയറിയപ്പോൾ അവർ വിചാരിച്ചത് അവിടെ ഒരു പുരുഷൻ അവിടെയുണ്ട്, ആ പുരുഷൻ ആരാണെന്നുള്ളത് പുറത്ത് അറിയിക്കാം, അങ്ങനെ നാറ്റിക്കാം, അങ്ങനെ കോൺഗ്രസ്സുകാരെ കമ്പ്ലി നാറ്റിക്കാം എന്നുള്ളതായിരുന്നു പരിപാടി. സംഭവം പൊളിഞ്ഞു പോയി. ആ റൂമിൽ അവരെ ഭർത്താവായിരുന്നു. ആ ഭർത്താവാണെന്ന് പറഞ്ഞോട് കൂടിയിട്ട് അവരെ ആദ്യത്തെ പരിപാടി ഇങ്ങനെ അവിടെ റൂമൊക്കെ അന്വേഷിച്ചു പുരുഷ പോലീസ്. അതിന് ശേഷം നേരെ പുരുഷ പോലീസ് എങ്ങോട്ടാണ് ചെന്നത്? ഷാനിമോൾ ഉസ്മാൻ്റെ റൂമിലേക്കാണ്. എല്ലാവരും കാത്തിരുന്നു. അവിടെ ട്രോളി ബാഗ് പൈസ ഉണ്ട് പൈസ ഉണ്ട് എന്ന് CPM-കാരും കോൺഗ്രസ്സുകാരും കൂടെ വിളിച്ചു പറഞ്ഞു. എന്നാൽ നടന്നത് എന്താണ്? അവരുള്ളിൽ പിന്നെ വനിതാ പോലീസ് ഒന്ന് ഉള്ളിൽ കയറി മുക്കിനും മൂലയും പരിശോധിച്ച് അവസാനം ട്രോളി ബാഗ് കൃത്യമായ നിർദ്ദേശപ്രകാരം കട്ടിലിനടിയിലുള്ള ട്രോളി ബാഗ് പരിശോധിച്ചു. ബാഗിൽ 5 പൈസ ഇല്ല. എന്നാൽ ഇത് നേരത്തെ കൊണ്ടുവച്ചതാണ്. ഇത് CPM-കാർക്ക് അറിയാം. ആരാ കൊണ്ടുവപ്പിച്ചത്? രാജേഷാണ്. നമ്മളെ രാജപ്പൻ കൊണ്ടുവച്ച പൈസ നഷ്ടപ്പെടാൻ പാടില്ലല്ലോ, അവർ കൃത്യമായി കൊണ്ടുവച്ചതാണ്. നടന്നത് എന്താണെന്ന് അറിയാമോ? രാജപ്പൻ ഇത് പ്ലാൻ ചെയ്ത് അവിടുത്തെ ഒരു തലയും വാലില്ലാത്ത ജില്ലാ സെക്രട്ടറി, അതായത് UDFിൻ്റെ സൗഭാഗ്യം എന്ന് പറയുന്ന ജില്ലാ സെക്രട്ടറി ഉണ്ട് സുരേഷ് ബാബു. സുരേഷ് ബാബുവും അറിഞ്ഞുകൊണ്ട് കൃത്യമായി പ്ലാൻ ചെയ്തിട്ടാണ് ഈ പൈസ കൊണ്ടുവച്ചത്. ഈ പൈസ 25 ലക്ഷം കൊണ്ടുവച്ച് പിടിപ്പിക്കുക, അങ്ങനെ കള്ളപ്പണമാണെന്ന് പറയുക, അതോടുകൂടി രാഹുൽ മാങ്കൂട്ടത്തെ തോൽപ്പിക്കാനുള്ള പദ്ധതി നമ്മുടെ BJPക്കാർക്ക് കൊടുക്കുക. അങ്ങനെ വോട്ട് മറിച്ച് കൊടുക്കുന്നതോടൊപ്പം തന്നെ സ്വന്തമായി കിട്ടുന്ന വോട്ടും കൂടി ആകുമ്പോൾ അവിടെ BJP സ്ഥാനാർത്ഥി കൃഷ്ണകുമാർ ജയിക്കുമെന്നുള്ള പ്ലാനായിരുന്നു പിണറായി വിജയൻ ഉണ്ടായിരുന്നത്, പൂരം കലക്കിയതുപോലെ തന്നെ. പക്ഷേ സംഭവം നേരത്തെ തന്നെ ഈ കാര്യം സതീശന് ഒറ്റുകൊടുത്തു. CPM നല്ലവരായ ആളുകളുണ്ടല്ലോ. ഈ സംഭവം പാർട്ടി ഓഫീസിൽ നിന്ന് കൃത്യമായി VD Satheesan operate ചെയ്ത് കൊടുത്തു. ഷാനിമോൾ ഉസ്മാൻ ഉച്ചയ്ക്ക് പുറത്തേ പോയ സന്ദർഭത്തിലാണ് ബാഗ് കൊണ്ടുവെക്കുന്നത്. അപ്പം അപ്പോൾ തന്നെ ആ റൂമിലേക്ക് ഷാനിമോൾ ഉസ്മാനെ എത്തിക്കുകയും അതിന് അവിടെ നിന്ന് ആ പണം മാറ്റുകയും ചെയ്തു. മാത്രമല്ല ഷാനിമോൾ ഉസ്മാൻ്റെ ഒരു 10-50,000 റുപ്യ സ്വന്തമായിട്ടാണ്, അതും അവിടുന്ന് മാറ്റി. രാത്രി വന്ന് പരിശോധിച്ചപ്പോൾ 5 പൈസയില്ലാന്ന് മാത്രമല്ല എല്ലാ തരത്തിൽ നാണം കെട്ട് അവസാനം പോലീസ് നാണം കെട്ടു. പോലീസ് വന്ന് അത് വലിയ ഇഷ്യൂ ആയി. അത് അന്നപ്പോഴേക്ക് CPM BJPയും തലതിരി വളരെ മോശമായ രൂപത്തിൽ സ്ത്രീകളോട് മോശമായി പെരുമാറിയ പോലീസിനെതിരെ ഉള്ള കാര്യത്തിൽ വളരെ വലിയ ഇഷ്യൂ ആയി. ഇത് ഏറ്റെടുത്തു UDF. അവർ വലിയ ഇഷ്യൂ ആക്കി. അതിനിടയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ കോഴിക്കോടെത്തി. രാഹുൽ മാങ്കൂട്ടത്തിൽ ഇതിനിടയിൽ വളരെ തന്ത്രപരമായിട്ട് കോഴിക്കോടെത്തി. അവരടുത്ത് പൈസ ഇല്ലാതെ ബുദ്ധിമുട്ടി കളിക്കുകയായിരുന്നു. അങ്ങനെ കാരണം പ്രവർത്തനത്തിന് പൈസ വേണ്ടേ. 25 ലക്ഷം കിട്ടിയതോടുകൂടി അവർ ഹാപ്പിയായി. 5 പൈസ മുടക്കില്ലാതെ പബ്ലിസിറ്റി കിട്ടി. രാഹുൽ മാങ്കൂട്ടത്തിന് അതുവരെ ഉണ്ടായിരുന്ന സ്ഥിതി എന്താണെന്ന് അറിയാമോ? കോൺഗ്രസ്സിൽ വലിയ പടലപ്പിണക്കായിരുന്നു, അടിയോടടി. അങ്ങനെ പലരും രാജിവെക്കുന്നു. സരീൻ ആദ്യം രാജിവെച്ചു, പിന്നീട് പലരും രാജിവെച്ചു. അങ്ങനെ അവിടെ ഒരു ഭയങ്കരമായിട്ടുള്ള തിരിച്ചടി കിട്ടുമെന്നുള്ളൊരു പ്രത്യേക ഒരവസ്ഥയിൽ നിൽക്കുകയായിരുന്നു കോൺഗ്രസ്. ഈ സംഭവം ഉണ്ടായതോട് കൂടിയിട്ട്, പെട്ടി വിവാദം ഉണ്ടായതോടുകൂടി നേരെ കോഴിക്കോട് നിന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ പത്രസമ്മേളനം നടത്തുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞു, ഞാനിവിടെ എൻ്റെ ബാഗ്, എൻ്റെ ബാഗിൽ എൻ്റെ അണ്ടർവെയർ, എൻ്റെ ഷർട്ട്, എൻ്റെ പാൻറ്റാണ്. അതോട് കൂടിയിട്ട് അത് വലിയ എല്ലാ ചാനലുകളും ലൈവായി, എല്ലാവരും ചർച്ചയായി. പിന്നെ അത് ഇലക്ഷൻ കഴിയുന്നവരെ ചർച്ചയായി. 5 പൈസ കിട്ടിയതുമില്ല. പോലീസ് പറഞ്ഞു അങ്ങനെ ഒരു കേസും ഇല്ല, അതിൻ്റെ അകത്ത് ഞങ്ങൾക്ക് തെളിവുമില്ല. തെളിവില്ലാതെ എങ്ങനെയാണ് ബാഗിൽ പൈസ ഉണ്ടെന്ന് പറയുക? അവിടുന്ന് അവിടെ താമസിക്കുന്ന ആരൊക്കെയാണ് നികേഷ് വന്നത് ഒരു ട്രോളി ബാഗായിട്ടാണ്. നമ്മുടെ CPM ആൾ നേതാക്കന്മാരെല്ലാം, CPM നേതാക്കന്മാരെന്ന് പറഞ്ഞാൽ ആരാ? നമ്മുടെ ശ്രീമതി ടീച്ചർ. ശ്രീമതി ടീച്ചർ ഇവരെ വീടിൻ്റെ ഓഫീസിൻ്റെ റൂമിൻ്റെ തൊട്ടടുത്താണ് താമസിച്ച്. അവർ ട്രോളി ബാഗായിട്ടാണ് വന്നത്. എന്നെ കാണുന്ന ആൾക്കാരൊക്കെ ട്രോളി ബാഗായിട്ടാണ് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നത്, വരുന്നതും പോകുന്നതും. ആ വരുന്നതും പോകുന്ന ആളുകളെ ബാഗിലൊക്കെ പണമാണോ അന്നുണ്ടായിരുന്നത്? അപ്പോൾ ഈ സംഭവം അവിടെയുള്ള വനിതാ വോട്ടർമാരെ വല്ലാതെ സ്വാധീനിക്കുകയും അത് വലിയ ക്യാമ്പയിനെ 5 പൈസ മുടക്കാതെ ഏറ്റവും ചുരുങ്ങിയത് ഒരു 50 കോടി രൂപ മുടക്കിയതിന് തുല്യമായിട്ടുള്ള പ്രചരണം അവർക്ക് കിട്ടുകയും രാഹുൽ മാങ്കൂട്ടം താഴേക്ക് പതിച്ചിരുന്ന രാഹുൽ മാങ്കൂട്ടത്തിന് ഒറ്റയടിക്ക് കയറി കിട്ടുകയും അവിടെയുള്ള UDFിലെ പടലപ്പിണക്കങ്ങൾ തീരുകയും പിന്നീട് BJPക്കാർ തമ്മിലടിച്ചു, സന്ദീപ് വാര്യർ അതിൻ്റെ അകത്ത് രാജിവെച്ച് പോകുന്നു. അതോടുകൂടി BJP ആകെ താറുമാറായി. കൂടാതെ CPM-ൽ ഇതിൻ്റെ പേരിൽ കൃഷ്ണദാസ് നിലത്തിട്ടടിച്ചു വരെ സുരേഷ് ബാബുവിനെ, അതേപോലെ AK ബാലനെ നിലത്തിട്ടടിച്ചു. സന്ദീപ് വാര്യർ മഹാ നേട്ടമാണെന്ന് പറഞ്ഞുകൊണ്ട് വലിയ കേഡറായി മാറും, ആനയാണ് കുതിരയാണെന്ന് പറഞ്ഞ സുരേഷ് ബാബുവും രാജേഷും അതേപോലെ AK ബാലനും ആദ്യം മുൻകൂറായി പറഞ്ഞത് പിന്നീട് സന്ദീപ് വാര്യർ രാജിവെച്ചും കൂടെ വന്നപ്പോൾ വിഴുങ്ങേണ്ടി വന്നു. അതെല്ലാം കൂടെ അവസാനം എന്തായി? 18,850 വോട്ടിൻ്റെ ഭൂരിപക്ഷത്തോടുകൂടി, വൻ ഭൂരിപക്ഷത്തോടുകൂടി പാലക്കാട് മുനിസിപ്പാലിറ്റിയിലടക്കം 4500ഓളം വോട്ടിൻ്റെ ഭൂരിപക്ഷം നേടി രാഹുൽ മാങ്കൂട്ടത്തിൽ വിജയിച്ചു. ഇവിടെ കൃത്യമായി പറഞ്ഞാൽ ഷാഫി പറമ്പിൽ, രാഹുൽ മാങ്കൂട്ടത്തിൽ, സന്ദീപ് വാര്യർ, പിന്നെ നമ്മുടെ സതീശൻ, ആദ്യം 3 പേരെ ഉണ്ടായിരുന്നുള്ളൂ. ഇവരൊരു കൂട്ടുകെട്ട് വലിയൊരു നേട്ടം തന്നെ അവിടെ വരിച്ചു. ഇതിൻ്റെ ഒരു ആഘോഷമാണ് ഈ നിയമസഭയിലെത്തിയപ്പോൾ അവർ കാണിച്ചത്. അവർ കെട്ടിപ്പിടിച്ചു. നമ്മുടെ VD Satheesan Rahul മാങ്കൂട്ടത്തിനെ കെട്ടിപ്പിടിക്കുന്ന രംഗങ്ങളാണ് നമ്മൾ തുടക്കത്തിൽ തന്നെ കൊടുത്തിട്ടുള്ളത്. കൂട്ടത്തിൽ സന്ദീപ് വാര്യരുണ്ട്, ഷാഫി പറമ്പിലുണ്ട്. എന്തായാലും ഇതൊരു തിരിച്ചടി തന്നെയാണ് പിണറായി വിജയൻ ഉണ്ടായിരിക്കുന്നത് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പിണറായി വിജയൻ അവസാനം പേടിച്ചരണ്ടിട്ടാണ് കൈ കൊടുത്തത്, രാഹുൽ മാങ്കൂട്ടത്തിന് കൈ കൊടുത്തത് എന്നുള്ളത് യാതൊരു സംശയമില്ല. കാരണം കടക്ക് പുറത്ത് എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാ വൃത്തികേടും ചെയ്യുന്ന BJPയുടെ ബ്രാൻഡ് അംബാസിഡറായ BJPയുടെ വളർത്താൻ വേണ്ടി എല്ലാ തരത്തിലും പൂരം വിവാദവും മുനമ്പം വിവാദവും അതേപോലെ ശബരിമല വിവാദവും എല്ലാം കത്തിക്കുന്ന, ഉണ്ടാക്കിയെടുത്ത് BJPക്ക് പ്രചരണ ആയുധം ഉണ്ടാക്കി കൊടുക്കുന്ന പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം ഈ സംഭവം തിരിച്ചടി തന്നെയാണ്. അദ്ദേഹം എത്ര കാലം ഈ അഭ്യാസങ്ങൾ കൊണ്ട് നടക്കും? അവസാനം BJPക്ക് മതിയായി കഴിഞ്ഞാൽ പിടിച്ചകത്താക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. എന്നാൽ ആ ആഘോഷരംഗങ്ങളൊന്നും കൂടി നമുക്ക് കാണാം.